അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മുടെ ഈ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമലുകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. ഹലാലായ കാര്യത്തിലൂടെ ഇരുലോകത്തും വിജയിക്കുന്ന സമ്പാദ്യം നേടിയെടുക്കണം, നല്ല അഭിമാനത്തോടു കൂടി ജീവിക്കണം, ഇസ്സത്തും കൂടി ഉണ്ടാവണം, കുടുംബജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കണമെന്ന് ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ. അങ്ങനെ നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ നിഖില മേഖലകളിലും നമുക്ക് ബറക്കത്ത് ലഭിക്കാൻ, പരാജയം എന്താണെന്ന് നമുക്ക് അറിയാതിരിക്കാൻ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്വം കൂടിയ ഈ രണ്ട് ഇസ്മുകൾ ജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ സാധിച്ചാൽ ഇന്ന് നമ്മൾ ഈ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏത് കാര്യത്തിനാണെങ്കിലും ഒരു ധൈര്യത്തോടെ ഇറങ്ങാൻ നമുക്ക് പേടിയാണ്. ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ ആ ബിസിനസ് ലാഭം ആകുമോ അല്ലെങ്കിൽ നഷ്ടം വരുമോ എന്ന് നമുക്ക് പേടിയാണ്. ഒരു കച്ചവടത്തിനിറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമുക്ക് നഷ്ടമാകുമോ എന്നുള്ള പേടി. ഒരു വീട് പണി തുടങ്ങിയ വീട് പണി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള പേടി. ഇങ്ങനെ നമുക്ക് പേടിയുള്ള ഏതൊരു വിഷയമാണെങ്കിലും പരാജയം രുചിക്കാതിരിക്കാൻ പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം 99 പ്രാവശ്യം നമ്മളിത് ചൊല്ലുക. യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം. ഏത് കാര്യത്തിനാണോ നമ്മൾ ഇറങ്ങുന്നത് അന്നത്തെ ദിവസത്തിൻ്റെ സുബ്ഹി നിസ്കരിച്ചതിൻ്റെ ഉടനെ തന്നെയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. സുബ്ഹി നിസ്കരിച്ചാൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ വല്ലാത്ത വിജയമുണ്ടാകും. ഇത് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതിനുശേഷം ഏത് കാര്യത്തിലാണ് നമുക്ക് വിജയമുണ്ടാകേണ്ടത് ആ കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുക. ആ കാര്യത്തിൽ അള്ളാഹു വിജയം നൽകും ഇൻഷാ അള്ളാഹ്. ഇനി ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വിജയം ലഭിക്കണമെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ പതിവാക്കുക. 99 പ്രാവശ്യം തന്നെ പതിവാക്കുക. അപ്പോൾ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബക്കാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.